പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇന്ന് നിയമ നടപടികളുമായി കോടതി മുന്നോട്ട് വന്നപ്പോൾ അന്തിമമായിട്ട് പുറത്തു ചെയ്തു.
ഈ
ഇനി MLA സ്ഥാനം രാജിവെക്കണമെന്ന്,
ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. കാരണം
രാഹുലിനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നേതാക്കളെ സംരക്ഷിച്ചിട്ടുണ്ടോ?
അല്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
അല്ല, ഈ ഷാഫിയൊക്കെ ഇങ്ങനെ
ആ ചാപ്റ്റർ ഞങ്ങളെ സംബന്ധിച്ച് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു.
അവരിനി ഈ രാഹുലിന് വേണ്ടി വാദിക്കരുതെന്ന് കൂടി ഒരു നിലപാടുണ്ടോ?
ഇനി പുറത്താക്കപ്പെട്ട ആർക്ക് വേണ്ടിയും പാർട്ടിയിൽ വാദിക്കാൻ പാടില്ല.
അല്ല, MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളൊരു പാർട്ടി.
അല്ല, പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു.
കാരണം ഇപ്പോഴും
ഇനി ബാക്കി കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങൾ സ്പീക്കറാണ് തീരുമാനമെടുക്കേണ്ടത്.
അല്ല, താങ്കൾ
അത് ഉചിതമായിട്ടുള്ള തീരുമാനം സ്പീക്കർക്ക് എടുക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പൊതുപ്രവർത്തകൻ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പിന്നെ അത് MLA എന്ന് മാത്രമല്ല, പൊതുരംഗത്ത് നിൽക്കുന്നവർ പാലിക്കേണ്ട മാന്യത പാലിക്കാത്ത വ്യക്തിയാണ്. അങ്ങനെ വ്യക്തിയോട് നമ്മൾ ധാർമ്മികത പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ നടപടി സ്പീക്കറാണ് കൈക്കൊള്ളുന്നത്.
ഈ വിഷയത്തിൽ അങ്ങുൾപ്പെടെ പല
ഇത്തരം ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ രണ്ടു തരം നിലപാടുണ്ടായി പോയത്?
ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ആരോപണങ്ങളുള്ളവരെയൊന്നും പാർട്ടി അതാ രണ്ട് അയ്യപ്പൻ്റെ സ്വർണം കട്ട രണ്ട് കള്ളന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരായി പോലും ആക്ഷൻ എടുക്കാത്തവരാണ് ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നത്. അപ്പോൾ അവരിപ്പോൾ CPM-കാരിന്ന് പടം പൊട്ടിക്കുന്നുണ്ട്, നടന്നോട്ടെ. കാരണം ഞങ്ങൾ പടം പൊട്ടിക്കുന്നത് ഡിസംബർ 13-ാം തീയതിയാണ്.
അങ്ങുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ ഒരു കർശന നിലപാടെടുത്തപ്പോൾ ഈ സൈബർ ആക്രമണം അടക്കം ഉണ്ടായി. അത് നിങ്ങളുടെ നിലപാട് ശരി.
സൈബർ ആര് വില വയ്ക്കും? ഞാൻ പറയുന്നത് കൂലിത്തല്ലുകാർ ആര് വില വയ്ക്കാനാണ്? സംസ്കാരമില്ലാത്തവർക്ക് വേണ്ടി വാദിക്കുന്നവന് സംസ്കാരം കെട്ടവരില്ല, ഒരു സംശയം അക്കാര്യത്തില്ല. ഇനി സൈബർ വന്നോട്ടെ, വരുന്നെങ്കിലും ഞങ്ങൾ കണ്ടോളാം. സൈബറിൻ്റെ കെയർ ഓഫിലൊന്നുമല്ല ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനത്തെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ല. അവരാരും കോൺഗ്രസ്സുകാരല്ല. അവർ ഈ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാത്രമല്ല, പൊതുരംഗത്ത് അപമാനകരമായിട്ടുള്ള പ്രവൃത്തിയെടുക്കുന്ന നീചശക്തികളാണ് ഈ സൈബർ എന്ന് പറയുന്നത്. അവരെ
ഈ രാഹുൽ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. ഈ പുറത്തു വന്ന് ഈ നിയമ നടപടി നേരിടണം
ഞാൻ ചോദിക്കുന്നത് കേരള പോലീസിന് ഇനി എന്താ പണി?
എങ്ങനെ പാർട്ടിയിലാരും?
ഒളിവിലിരിക്കാതെ പിടിച്ചുകൊണ്ട് വരണം, അതിനാണ് പോലീസ് എന്ന് പറയുന്നത്. അതും ഇങ്ങനെ നടക്കുന്ന ഒരാളെ അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പോലീസ് എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, ഇനി മീശ വെച്ച് നടക്കുന്നതിന് കാര്യമില്ല. പിടിച്ചു കൊണ്ടുവരട്ടെ, കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കട്ടെ.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.